അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയ വസിയത്തുകൾ വളരെ പ്രധാനമാണ്. അതിൽപ്പെട്ട പ്രധാനമായ ഒരു വസിയത്താണ് വിശുദ്ധ ഖുർആന്റെ പാരായണത്തെ കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കലാമുമായി ബന്ധമുണ്ടായിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വിശുദ്ധ റമദാൻ മാസമായാൽ നമ്മൾ ഖുർആൻ പാരായണത്തിൻ്റെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ പുലർത്താറുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും അല്പസമയം ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വസിയത്തിൽപ്പെട്ടതുമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു വിശ്വാസിയെ ഉപമിച്ചത് ഉത്തുറുജ്ജത്തിനോടാണ്. ഉത്തുറുജ്ജത്ത് എന്ന് പറഞ്ഞാൽ മാതള നാരങ്ങ. അതിൻ്റെ പ്രത്യേകത എന്താണ്? അത് നമ്മൾ ഒരു ചുളയെടുത്ത് വായിൽ വെച്ചാൽ നല്ല രുചിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ സ്മെല്ല് ലഭിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വളരെയേറെ ആനന്ദകരമാണ്. ആ ഒരു മാതള നാരങ്ങയെ പോലെയാണ് ഒരു സത്യവിശ്വാസി. ഏത് സത്യവിശ്വാസി? വിശുദ്ധ ഖുർആനുമായി നിരന്തരമായി ബന്ധം പുലർത്തി അത് പാരായണം ചെയ്യുന്ന വിശ്വാസി എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നാൽ മറ്റൊരു സത്യവിശ്വാസി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ധാരാളം സ്വാലിഹായ അമലുകളുണ്ട്. നമസ്കാരത്തിൻ്റെ കാര്യത്തിലും സ്വതക്കയുടെ കാര്യത്തിലും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുമായി നല്ല നിലക്ക് ഇടപെടുന്നതിലും നല്ല സംസാരത്തിലും ഒക്കെ ശ്രദ്ധിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ തിരക്ക് കാരണം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ സമയം കിട്ടുന്നില്ല. ആ ഒരു സത്യവിശ്വാസിയെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചിരിക്കുന്നത് ഒരു തമ്പ്ര്, ഈത്തപ്പഴത്തോടാണ്. ഈത്തപ്പഴത്തിന് നല്ല രുചിയായിരിക്കും. നല്ല നല്ല ഈത്തപ്പഴങ്ങൾ, പ്രത്യേകിച്ച് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഇഷ്ടപ്പെട്ട അജ്വ പോലുള്ള ഈത്തപ്പഴം, അതിന് ഒക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഓരോ ഈത്തപ്പഴത്തിനും ടേസ്റ്റുകൾ ചേഞ്ച് ഉണ്ടാവും. പക്ഷേ എല്ലാ ഈത്തപ്പഴത്തിൻ്റെയും മണം എന്ന് പറയുന്നത് തുല്യമായിരിക്കും. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാത്ത ഒരു വിശ്വാസിയെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു പഴത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. നമ്മൾ ഉത്തുറുജ്ജത്ത്, മാതള നാരങ്ങയെ പോലെ ആവുക. അങ്ങനെയാണെങ്കിൽ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വസിയത്ത് പാലിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്കൊക്കെ തന്നെ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വസിയത്ത് നെഞ്ചേറ്റി മുന്നോട്ട് പോകുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെല്ലാം തന്നെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.